ഒരു ദിവസം ഇന്ത്യാന ജോൺസ് ഒരു ലൈബ്രറിയിലിരുന്ന് പുസ്തകം വായിക്കുകയായിരുന്നു. വായനക്കിടയിൽ ഒരു പര്യവേഷകൻ എഴുതിയ ഒരു പഴയ കത്ത് അദ്ദേഹം കണ്ടെത്തി. ആ കത്തിൽ തെക്കേ അമേരിക്കയിലെ ആഴമേറിയ വനങ്ങളിൽ മറഞ്ഞിരിക്കുന്നൊരു ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിനുള്ളിൽ സൂര്യൻ്റെ ഹൃദയമെന്ന് വിളിക്കപ്പെടുന്ന ഒരു നഷ്ടപ്പെട്ട നിധിയുണ്ടായിരുന്നു. ഇന്ത്യാന ജോൺസിന് അവിടേക്ക് പോകാനുള്ള ആകാംക്ഷയുണ്ടായി. അയാൾ പെട്ടെന്ന് തന്നെ യാത്ര ആരംഭിച്ചു. ഒടുവിൽ ഒരു ഗ്രാമത്തിലെത്തിച്ചേരുകയുണ്ടായി. അവിടെ നിന്ന് ജോൺസിന് തൻ്റെ ഒരു പഴയ സുഹൃത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞു. അവൻ്റെ പേര് സലീം എന്നായിരുന്നു. ജോൺസ് വന്ന കാര്യത്തെക്കുറിച്ച് തൻ്റെ സുഹൃത്തിനോട് പറയുകയുണ്ടായി. സലീം ജോൺസിന് യാത്രക്കുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. ഒടുവിൽ ജോൺ യാത്ര തിരിച്ചു. ഒരു കുതിരപ്പുറത്ത് കയറി ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ഒടുവിൽ ഒരു വനത്തിൻ്റെ അടുത്തെത്തിച്ചേരുകയുണ്ടായി. അവൻ അല്പം വെള്ളം കുടിച്ച ശേഷം വിശ്രമിക്കുകയുണ്ടായി. പിന്നീട് ഉൾക്കാട് ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. അവൻ്റെ കയ്യിൽ സലീം കൊടുത്തൊരു മാപ്പുണ്ടായിരുന്നു. ഒരുപാട് ദൂരം സഞ്ചരിച്ച് ജോൺസ് ഏകദേശം ഉൾക്കാട്ടിൽ എത്തിച്ചേരുകയുണ്ടായി. നേരം ഇരുട്ടിയിരുന്നു. എങ്കിലും ജോൺസ് യാത്ര തുടർന്നു. ഒടുവിൽ ജോൺ ആ നിഗൂഢമായ ക്ഷേത്രത്തിന് മുന്നിൽ എത്തിച്ചേരുകയുണ്ടായി. കണ്ടാൽ തന്നെ പേടിപ്പെടുത്തുന്നതായിരുന്നു അതിൻ്റെ ചുറ്റുപാട്. ജോൺ ഒരു വിളക്കുമായി അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. എന്തോ ഒരു കെണി ഒളിഞ്ഞിരിപ്പുള്ളതായി ജോണിന് തോന്നി. പെട്ടെന്ന് തൻ്റെ മുൻപിലേക്കൊരു കല്ല് വന്ന് വീഴുകയുണ്ടായി. ജോൺ അതിൽ നിന്ന് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെടുകയുണ്ടായി. മുന്നോട്ട് നടന്നപ്പോൾ ഒരുപാട് മനുഷ്യാസ്ഥികൾ നിലത്ത് കിടക്കുന്നതായി കണ്ടു. ജോണിന് മനസ്സിലായി അതിന് വളരെ കാലം പഴക്കമുണ്ടെന്ന്. എന്തോ ഒരു അപകടകരമായ കെണി ഇവിടെ ഇരിപ്പുണ്ടെന്ന് ജോണിന് ആ നിമിഷം മനസ്സിലായി. പെട്ടെന്ന് ഒരുപാട് അമ്പുകൾ എവിടെ നിന്നൊക്കെയോ വന്ന് ആ അസ്ഥികൾ കിടന്ന ഭാഗത്തേക്ക് പതിക്കുകയുണ്ടായി. ജോൺ ഒരു പടി മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ അവൻ്റെ കഥ അപ്പോൾ തന്നെ കഴിഞ്ഞിരുന്നു. കുറച്ചുകൂടെ മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ ഒരു വലിയ വാതിലിന് മുന്നിൽ എത്തിച്ചേരുകയുണ്ടായി. ആ വാതിലിലൂടെ പ്രവേശിച്ച് ജോൺ ഒടുവിൽ ആ നിധിയുടെ അടുത്തെത്തിച്ചേരുകയുണ്ടായി. ജോൺസ് ആ നിധി അവിടെ നിന്ന് എടുത്ത ശേഷം തൻ്റെ കയ്യിലുള്ളൊരു സഞ്ചി അവിടെ വെക്കുകയുണ്ടായി. അതേ നിമിഷം ചുറ്റുമുള്ള കെട്ടിടങ്ങളെല്ലാം ഇളകാൻ തുടങ്ങി. ഓരോ കെണികളായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഒടുവിൽ ജോൺസ് അതിൽ നിന്നെല്ലാം തെന്നിമാറി അത്ഭുതകരമായി ക്ഷേത്രത്തിന് പുറത്തെത്തിച്ചേരുകയുണ്ടായി. ഇതിനെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പുരാവസ്തു മ്യൂസിയത്തിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ജോണിൻ്റെ അടുത്ത ലക്ഷ്യം. പെട്ടെന്ന് ജോൺ ഒരുപാട് കുതിരകളുടെ ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ അതൊരു കൊള്ളക്കാരുടെ സംഘമായിരുന്നു. അതിലൊരാൾ ജോണിൻ്റെ ശരീരത്തിലേക്ക് മയക്കുവെടി വെക്കുകയുണ്ടായി. പെട്ടെന്ന് തന്നെ ജോണിന് തൻ്റെ ബോധം നഷ്ടമായി.